സുഹൃത്തുക്കളെ, മാധ്യമ വിചാരത്തിനെക്കാട്ടി എനിക്ക് തോന്നുന്നു മാധ്യമ വിചാരണ എന്ന് പറയുന്നതായിരിക്കും ശരി. അത് തന്നെയാണ് വേണ്ടതും. അത് വളരെ കുറച്ചേ നടക്കാറുള്ളൂ. ഞാൻ വെങ്കടേഷ്, എൻ്റെ സമയം കൂടി ഞാൻ വെങ്കടേഷിന് കൊടുക്കായിരുന്നു. എന്നെക്കാട്ടി ഇതിനൊക്കെ സംസാരിക്കാൻ പറ്റിയ ആൾ ശരിക്കും വെങ്കടേഷാണ്. എന്തായാലും വെങ്കടേഷ് നിർത്തിയതിനടുത്ത് ഞാൻ തുടങ്ങാം. മന്ത്രി അദ്ദേഹം ഇവിടെ ഇല്ല. അദ്ദേഹം പറഞ്ഞതിൽ നിന്ന്, അതായത് നമ്മൾ പത്രങ്ങൾ എന്തൊക്കെ പബ്ലിഷ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു, എന്തെല്ലാം പത്രങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതിൽ നിന്ന് ഞാൻ ഊഹിക്കുന്നത്, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, മന്ത്രിയും അധികാരത്തിലിരിക്കുന്ന മറ്റുള്ളവരും വായിക്കുന്നത് Mathrubhumi, Manorama, Times of India മുതലായ പത്രങ്ങളാണ് എന്ന് തോന്നുന്നു. അപ്പൊ ഇത് തന്നെയാണ് നമ്മുടെ പ്രശ്നവും. വെങ്കടേഷ് പറഞ്ഞു നിർത്തിയതാണ്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ ശ്രീ നൗഷാദ് അലി ഇവിടെ ഇരിപ്പുണ്ട്. അലമീൻ 100-ാം വാർഷികത്തിന് എന്നെ അദ്ദേഹം ക്ഷണിച്ചു, ഞാൻ അവിടെ പോയിരുന്നു. ആ സദസ്സിൽ സാറ് ശ്രദ്ധിച്ചോന്നറിയില്ല, എല്ലാ കോൺഗ്രസ്സുകാരുടെ കയ്യിലും മാതൃഭൂമി പത്രമാണ്. ഞാൻ കൂടുതൽ പറയുകയാണെങ്കിൽ മാതൃഭൂമി എനിക്കെതിരെ കേസ് കൊടുക്കും. അതാണോ വേണ്ടത്? ഒരാളുടെ കയ്യിൽ പോലും ഞാൻ വീക്ഷണം കണ്ടില്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. രണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പത്രങ്ങളും പൗരാവകാശങ്ങളും ഇത് നമ്മൾ പറയുമ്പോൾ ഏത് പൗരൻ, ആരാണ് പൗരൻ എന്ന് പത്രങ്ങൾക്കൊരു ഡെഫിനിഷൻ ഉണ്ട്. അത് നിങ്ങൾ വിചാരിക്കുന്ന പൗരനല്ല. 33 കോടി അല്ലെങ്കിൽ 330 മില്യൺ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന അവർ മാത്രമാണ് പത്രങ്ങൾക്ക് പൗരൻ. അതായത് നമ്മളീ കാണുന്ന കാറുകളും നമ്മളീ കാണുന്ന സ്കൂട്ടറുകളും നമ്മളീ കാണുന്ന കെല്ലോക്സിൻ്റെയും മറ്റു തംസപ്പ് കുടിക്കാനും കൊക്കോകോള വാങ്ങിക്കാനും കഴിവുള്ള വായനക്കാർ മാത്രമാണ് അവർക്ക് പൗരർ. മറ്റാരും they doesn't matter at all, they don't matter at all. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടാർഗറ്റ് ഗ്രൂപ്പിന് വേണ്ടി പത്രമിറക്കുന്ന, അതായത് പരസ്യക്കാർക്ക് വേണ്ടി പത്രമിറക്കുന്ന ഒരു പത്രത്തിന് അവരെന്തിനും കർഷകരുടെ കാര്യം പറയണം, അവരെന്തിനും പീഡിക്കപ്പെടുവരുന്ന കാര്യം പറയണം? അവർക്ക് പറയേണ്ട രാമമന്ദിരത്തിനെ കുറിച്ചും സമർപ്പണത്തിനെ കുറിച്ചാണ്. അത് മാത്രമല്ല, വെങ്കടേഷ് പറഞ്ഞ പോലെ ഈ വേദിയിലിരിക്കുന്ന പലരും, അല്ലെങ്കിൽ നിങ്ങളൊരു news റൂമിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ 95-96% പേരും പത്രമുതലാളി ഒരു തവണ പോലും നേരിട്ട് കാണാനിടയില്ല. എന്നാൽ നമ്മളെ ഈ കാര്യങ്ങളെല്ലാം പറയുന്ന മന്ത്രിമാരും അധികാരത്തിലിരിക്കുന്നവരും അവർ ദൈനംദിനം കാണുന്നവരാണ്. ഏറ്റവും കൂടുതൽ ആക്സസ് ഉള്ളവർക്ക് അവർക്ക് ഫോണെടുത്ത് പറഞ്ഞൂടെ, ശ്രേയാംസ് കുമാറിൻ്റെ അടുത്ത് പറഞ്ഞൂടെ നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നതെന്ന് ചോദിക്കാൻ പാടില്ലേ? എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? ഇപ്പൊ ആക്സസ് ഉള്ളവർ അത് ചെയ്യുന്നില്ല, ആക്സസ് ഇല്ലാത്തവരുടെ മേലിൽ നിങ്ങളത് ചെയ്യുന്നില്ല. ഞാൻ പത്രക്കാരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ കുറ്റം പറയാം, ഞാനൊരു എഡിറ്ററാണ്, എനിക്ക് ആക്സസ് ഉണ്ട്. പക്ഷെ സാധാരണ ഒരു പത്രക്കാരനും വളരെ വളരെ കഷ്ടപ്പാടാണ് അവരുടെ ജീവിതം. അത് മാത്രമല്ല, നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ലിസ്റ്റായിട്ട് പറഞ്ഞുള്ളൂ, ഇത് ചെയ്യുന്നില്ല, അത് ചെയ്യുന്നില്ല, ഇതെല്ലാം ചെയ്യുന്ന ഒരു പത്രം, നേരത്തെ പറഞ്ഞ news ക്ലിക്ക് എന്ന് പറയുമ്പോൾ ഇതെല്ലാം ചെയ്തതാണ്. അദ്ദേഹം അന്ന് ജയിലിലാണ്.
സിദ്ദിഖാപ്പനെ നമ്മൾ അറിയാവുന്ന ഹത്രസിൽ പോയതുകൊണ്ട്, പക്ഷെ അതിനു മുമ്പ് അദ്ദേഹം കർഷക സമരത്തിനോട് വളരെ മനോഹരമായി റിപ്പോർട്ട് ചെയ്തതാണ്. എന്നിട്ട് അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്ത് വന്നിട്ട് ഈ പ്രബുദ്ധ കേരളത്തിൽ അദ്ദേഹത്തിന് വരുമാനം ഉണ്ടാക്കാൻ ഇന്നൊരു മാർഗമില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്തോ? ഇത്രയും നമ്മൾ പ്രഘോഷിക്കുന്നല്ലോ പ്രബുദ്ധ കേരളം പോലെ. അദ്ദേഹത്തിന് വരുമാന മാർഗം ഉണ്ടാക്കാൻ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു ഉത്തരവാദിത്വമില്ലേ? ഇവിടുത്തെ ഒരു മാധ്യമ ഗ്രൂപ്പിന് ഉത്തരവാദിത്വമില്ലേ? അദ്ദേഹത്തിന് ചെലവ് നടത്താൻ എന്തും വരുമാന മാർഗമില്ല. അത് നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല. ഇങ്ങനെയുള്ള കാര്യം. മറ്റൊരു കാര്യം എനിക്ക് പറയുന്നതിൽ വളരെ വേദനയുണ്ട്. ഞാനൊരു മലയാളിയായതുകൊണ്ട് പറയുന്നതാണ്. ഈ പറഞ്ഞ ടോപ്പിക്കുകളെല്ലാം, കർഷക സമരം, ഹ്യൂമൻ റൈറ്റ്സ്, ഡാമിനെ കുറിച്ച്, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് മലയാളത്തിൽ എഴുതുന്നു. നിങ്ങൾ ആരും കേട്ട് കാണാൻ വഴിയില്ല. മറുവാക്ക് എന്ന് പറഞ്ഞൊരു മാസികയുണ്ട്, കോഴിക്കോട്ടുനിന്ന് പ്രസിദ്ധീകരിക്കുന്നതാണ്. മറുവാക്കിന്റെ പത്രാധിപർക്ക് 2 ദിവസം മുമ്പ് നമ്മുടെ കേരള പോലീസ് കേസെടുത്തിട്ടുണ്ട്, അവരൊരു പോസ്റ്റ് ചെയ്തതിന്. പത്രവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതിനൊരു മാവോയിസ്റ്റ് പത്രം എന്ന പേരിൽ ഒരാള് ഒരു FIR പരാതി കൊടുത്ത് അതുപോലെ കോപ്പി ചെയ്ത് കേരള പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അപ്പൊ ഇത് റിപ്പോർട്ട് ചെയ്യുന്നവർക്ക്, നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പരാതി പറഞ്ഞ ശേഷം ഇത് റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് ജയിലും പോലീസ് കേസും അവരുടെ ജീവിതം. ഈ പത്രം, ഈ മറുവാക്കുന്ന പത്രം തുടങ്ങിയത് മാവോയിസ്റ്റ് പൈസ കൊണ്ടല്ല. അവർ നേരത്തെ ജോലി ചെയ്യുന്ന അംബിക എന്ന് പറയുന്ന അവർ നേരത്തെ ജോലി ചെയ്യുന്ന പത്രം പൂട്ടിപ്പോയപ്പോൾ അതിൽ നിന്ന് കിട്ടിയ PF പൈസ കൊണ്ടാണ്. ഒരൊറ്റ പത്രക്കാരൻ ഇന്ത്യയിൽ അങ്ങനെ ചെയ്തതായിട്ട് എനിക്കറിയില്ല. സ്വന്തം PF കയ്യിൽ തൊട്ട് കളിച്ച് ഒരു പത്രം വീണ്ടും തുടങ്ങുക എന്ന് പറഞ്ഞാൽ 10 വർഷമായിട്ട് ആ പത്രം നടക്കുകയാണ്. പക്ഷെ അവർക്കെതിരെ കേസാണ്. ഞാൻ ശ്രീ കുഞ്ഞിക്കുടനും സാർ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി എന്താ ഞാൻ അപേക്ഷിക്കുകയാണ്. It's A blot on നമ്മുടെ കേരളത്തിന്റെ തന്നെ റെപ്യൂട്ടേഷൻ. ഇത് പറഞ്ഞുകൊണ്ട് ഞാനെങ്ങനെ നരേന്ദ്രമോദി ചീത്ത വിളിക്കും? അപ്പൊ സത്യങ്ങൾ കാണേണ്ട കാര്യങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. പൗരൻ എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇന്ത്യൻ പത്രങ്ങൾക്ക്, ഞാൻ ഈ പറഞ്ഞ പത്രങ്ങൾക്ക്, എൻ്റെ പത്രം ഉൾപ്പെടെ ടെലിഗ്രാഫ്, അനന്തപ്രസാദ് പത്രിക എന്നുള്ള ഒരു കുത്തക മുതലാളിയുടെ പത്രത്തിന്, പത്രങ്ങൾക്ക് പോലും അവർക്ക് ഈ 330 മില്യൺ അല്ലെങ്കിൽ 33 കോടിയിൽ പുറത്തുള്ളവർക്ക് അവർക്ക് they don't matter. ഞാൻ നേരത്തെ പറഞ്ഞു, അപ്പം നമ്മളീ കിടന്ന് വെറുതെ ശബ്ദം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഉദാഹരണത്തിന് ഹൽദ്വാനിയിൽ സംഭവം നടന്നു. ഹൽദ്വാനിയിൽ വെടിവെപ്പുണ്ടായി. 5 പേര്, മിനിമം 5 പേര്, 6 പറയുന്ന ഒരാൾ ഇപ്പൊ പറയുന്നത് വേറൊരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് 5 പേര് മരിച്ചു. പക്ഷെ ഹൽദ്വാനിയിൽ നടന്ന അതുപോലെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് എങ്ങനെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ മലയാളത്തിൽ ഞാൻ പറഞ്ഞ ഈ ഏതെങ്കിലും ഒരു പത്രം വലിയ വാർത്തയായിട്ട് പേജ് വണ്ണിലൊരു ചെറിയ ഏറ്റവും പേജ് വണ്ണിൽ ഏറ്റവും ചെറിയ വാർത്തയായിട്ട് കൊടുത്ത വാർത്ത, അവിടെ സംഭവിച്ചത് എന്താണ്? അത് ശരിക്കും ഒരു നമ്മുടെ മാധ്യമങ്ങളുടെയും കൂടെ പരാജയമാണ്. മാസങ്ങളായിട്ട് മുസ്ലിങ്ങളെ പാർശ്വവൽക്കരിച്ചുകൊണ്ട് ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, മസബ് ജിഹാദ് എന്ന് പറഞ്ഞ് അവിടുത്തെ മുഖ്യമന്ത്രിയും മറ്റുള്ളവരും കോൺസ്റ്റന്റ്ലി റിലന്റ്ലെസ്ലി ഒരു പാർശ്വവൽക്കരണപരമായി വർഗീയ ഉണർത്തി മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്ത സംഭവമുണ്ട്. അപ്പൊ പത്രങ്ങൾ ഇത് സംഭവങ്ങൾ തുടങ്ങുന്ന സമയത്ത് തന്നെ അതിനെക്കുറിച്ച് വേണ്ട രീതിയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ 5 ജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിയുമായിരുന്നു. അപ്പൊ ഞാൻ പറയുന്ന ചെയ്യേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ അത് ചെയ്യാത്തത് തന്നെ. പിന്നീട് നമ്മൾ ഈ കോർപ്പറേറ്റ് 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 എന്ന ഈ ആവശ്യത്തിലും അനാവശ്യത്തിലും പറയുന്നുണ്ടല്ലോ. ഇന്ത്യൻ മീഡിയ ഈ പറഞ്ഞ പത്രങ്ങളെല്ലാം നമ്മുടെ അധികാര കേന്ദ്രങ്ങളിലുള്ളവർ വളരെ രസിച്ച് വായിക്കുന്ന ഈ പത്രങ്ങൾ ഇതെല്ലാം എന്നും കോർപ്പറേറ്റിന്റെ കീഴിൽ തന്നെയായിരുന്നു. ഇതൊന്നും ഒരു പുതിയ കാര്യം. അദാനി ഇന്നലെ പെട്ടെന്ന് പൊട്ടിപ്പുറന്നല്ല. ഏതെങ്കിലും ഈ ഞാൻ പറഞ്ഞ പത്രങ്ങൾ കുത്തക മുതലാളിയുടെ അല്ലെങ്കിൽ കോർപ്പറേറ്റിനല്ല നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഹിന്ദുസ്ഥാൻ ടൈംസ് ഓൺ ചെയ്ത ബിർള ഗ്രൂപ്പാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇതായത്. Times of India Bennett Coleman അവർ തുടങ്ങിയത് ചണം, ജൂട്ട് എന്ന് പറഞ്ഞ കൽക്കട്ടയിലെ ജൂട്ട് ഇൻഡസ്ട്രിയിൽ നിന്നാണ് ഈ പത്രങ്ങൾ. മാതൃഭൂമിയുടെയും മനോരമയുടെയും കാര്യം വെങ്കടേഷ് പറഞ്ഞു. അപ്പൊ കോർപ്പറേറ്റ് എന്നുള്ളൊരു പുതിയ കാര്യമല്ല. പക്ഷെ എന്തുകൊണ്ട് ഇപ്പൊ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ഉള്ളിലുള്ള ഈ കുത്തക മുതലാളികളുടെ ഉള്ളിലുള്ള വർഗീയം മാത്രമല്ല, ക്ലാസും കാസ്റ്റും രണ്ട് വർഗീയവും വർഗവും തമ്മിലുള്ള ആ വിഷം മുഴുവൻ ഇപ്പൊ പുറത്തു വരികയാണ്. കാര്യം ഇപ്പൊ അതിനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. അതൊരു ഒരു ഫെർട്ടൈൽ ഗ്രൗണ്ടാണ്. അത് ആര് നമ്മൾ എന്ത് ചെയ്താലും അത് നമുക്ക് ചിലപ്പോൾ പ്രയോജനം കിട്ടും. ഈ നരേന്ദ്രമോദി നമ്മൾ വിചാരിക്കുമ്പോൾ ഇവരെയൊന്നും അങ്ങനെ കയ്യേറ്റ് സഹായിക്കുന്നൊന്നുമില്ല. ഇത് സ്വന്തം ഒരു ഉന്മാദം, അവരുടെ ഉള്ളിലുള്ള ആ ഒരു അവരുടെ എൻറ്റൈറ്റിൽമെന്റ് നഷ്ടപ്പെട്ട 75 വർഷം മുമ്പ് പലതും നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിച്ചാൻ കഴിയുന്നില്ലെങ്കിലും മറ്റുള്ളവനെ വേദനിപ്പിക്കുക എന്നുള്ളത് കൊണ്ട് ഒരു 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 ഉന്മാദത്തിന് വേണ്ടി അവർ പലപ്പോഴും ചെയ്യുന്നത്, അല്ല ഗെയിൻ ഒന്നും കൊണ്ടല്ല. ഇവർക്ക് വലുതായിട്ടില്ല പരസ്യമൊന്നും കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനീ പറഞ്ഞ പത്രങ്ങൾക്ക് കേരള സർക്കാർ കൂടുതൽ പരസ്യം കൊടുക്കും. നരേന്ദ്രമോദി കൊടുക്കുന്നതിനെക്കാട്ടി പരസ്യം കേരള സർക്കാർ കൊടുത്തിരുന്നു. ഇപ്പൊ ക്ഷേത്രം വന്നപ്പം അവർ കുറച്ച് കൂടുതൽ പരസ്യം കൂടിയെന്നേ ഉള്ളൂ. അപ്പൊ ഞാനീ പറയാൻ ഉദ്ദേശിക്കുന്നത് കോർപ്പറേറ്റൊക്കെ എന്നും കോർപ്പറേറ്റ് തന്നെയായിരുന്നു. പക്ഷേ വളരെ കാതലായ ഒരു മാറ്റം വന്നത് ഈ ഉള്ളിലുള്ള വിഷം തുപ്പാൻ ഇപ്പൊ ഒട്ടും ഭയമില്ലാതെ, ഒട്ടും അറപ്പില്ലാതെ, ഒട്ടും ഉളുപ്പില്ലാതെ ചെയ്യാൻ കഴിയുന്നു എന്നുകൊണ്ട് ചെയ്യുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ news റൂമുകളിലെ കോമ്പോസിഷൻ നിങ്ങൾ നോക്കണം. ഞാൻ ഈ പറഞ്ഞ വലിയ വലിയ പത്രങ്ങൾ, ഞാൻ ഉൾപ്പെടെയുള്ള പറയും, എൻ്റെ പത്രത്തിൽ ഏകദേശം ഒന്നോ രണ്ടോ muslim റിപ്പോർട്ടർ ജേർണലിസ്റ്റ് ഉള്ളത്, ദളിത് റിപ്പോർട്ടേഴ്സ് ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. ഇതൊക്കെ ഒരു പ്രശ്നമാണ്. നമ്മുടെ എല്ലാ news റൂമുകളിലും ഇതൊരു വലിയ പ്രശ്നമാണ്. ഇങ്ങനെയുള്ള അപ്പോൾ ഒരു ദളിത് റെപ്രസെൻറ്റേഷൻ, ഒരു muslim റെപ്രസെൻറ്റേഷൻ ഇല്ലാത്ത ഒരു news റൂമിൽ ഇവരുടെ ഇഷ്യൂസ് ആര് കവർ ചെയ്യും? ഇവരോട് സംസാരിക്കാൻ പോലും പലപ്പോഴും നമ്മുടെ ഇവിടെ പത്രക്കാർക്ക് അറിയില്ല. ഇംഗ്ലീഷ് മീഡിയയിൽ പ്രത്യേകിച്ചും അവർക്ക് അറിയില്ല, എന്ത് ചോദിക്കണമെന്ന് പോലും അറിയില്ല. അവർ ഈദും റംസാനും തമ്മിലുള്ള വ്യത്യാസം പോലും പല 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 സീനിയർ മോസ്റ്റ് ജേർണലിസ്റ്റിന് അറിയില്ല എന്താണെന്നുള്ള വ്യത്യാസം എന്നുള്ളത്. അപ്പൊ ഇതിന് ചെയ്യേണ്ട ഇത് നമ്മുടെ ഞാനിതിന് കുറ്റം പറയുന്ന കോൺഗ്രസിനെയും ലെഫ്റ്റിനെയും മറ്റുള്ളവരെയും, കാര്യം അധികാരമുള്ള സമയത്ത് പ്രൈവറ്റ് റിസർവേഷൻ കൊണ്ടുവരണമായിരുന്നു, എന്തുകൊണ്ട് ചെയ്തില്ല? അത് മാത്രമേ ഉള്ളൂ ഒരു സൊല്യൂഷൻ, വേറെ സൊല്യൂഷൻ ഇല്ല. പ്രൈവറ്റ് സെക്ടർ സൊല്യൂഷൻ മാത്രമല്ലാതെ ഈ പത്രങ്ങൾ ചെയ്യില്ല. ഞാൻ എൻ്റെ റിക്രൂട്ട്മെന്റിൽ പല എഡിറ്ററായിട്ട് റിക്രൂട്ട്മെന്റ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്ന നമ്മുടെ ടെസ്റ്റും ഇന്റർവ്യൂവും ഡിസൈൻ ചെയ്തിരിക്കുന്ന ഇവരെ എലിമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ ഒരു പ്രത്യേക വർഗത്തിൽ നിന്ന് ഒരു പ്രത്യേക കാസ്റ്റിൽ നിന്ന് മാത്രം ആളുകളെ എടുക്കുക എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം പ്രൈവറ്റ് റിസർവേഷൻ ഉണ്ടെങ്കിൽ ഇതിലുള്ള പറ്റും. അപ്പം പൗരത്വ ബോധം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കും മുമ്പ് വളരെ കാതലായ ഈ പല പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും നമ്മൾ വിചാരിച്ചാൽ സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷെ വെങ്കടേഷ് പറഞ്ഞ പോലെ ഞാൻ പച്ചയ്ക്ക് പറയും, നിങ്ങളെല്ലാം ഫോൺ എടുത്ത് ഇപ്പം തന്നെ ഐഡത്തിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ മൂക്കനായക, അത് മാത്രമല്ല, മറ്റേ ഇത് നമ്മളെങ്ങനെ വളരെ, എന്നോട് നേരത്തെ ഇബ്രാഹിം പറയായിരുന്നു, നിങ്ങൾ വളരെ ഡിപ്രസ്ഡ്, അതായത് വളരെ പെസിമിസ്റ്റിക്കായി സംസാരിക്കുന്നു. പെസിമിസം അല്ല, ഓപ്റ്റിമിസം ഉണ്ട്. പല യൂട്യൂബേഴ്സും പല, ഇപ്പം അംബേദ്കർ തുടങ്ങിയൊരു പത്രമായിരുന്നു മൂകനായക്, ആ പത്രം പൂട്ടിപ്പോയി. പക്ഷേ ഇപ്പോൾ അതൊരു വനിത അത് വീണ്ടും ഈ ഉത്തർപ്രദേശിൽ അത് വെബ്സൈറ്റായിട്ട് വന്നു. അതിമനോഹരമായ വെബ്സൈറ്റാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ അതിനകത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേശാഭിമാനമുള്ള പത്രങ്ങൾ, വീക്ഷണമുള്ള പത്രങ്ങൾ, അവരുമായിട്ട് സംസാരിച്ച് അത് തർജ്ജമ ചെയ്ത് ഇവിടെ ക്യാരി ചെയ്യണം. അതിനൊന്നും ഒരു ചിലവുള്ള കാര്യങ്ങളല്ല അതിൽ. അവർ വളരെ സന്തോഷത്തോടെ തരും. ദളിത് ദസ്തക് എന്ന് പറഞ്ഞ ഉത്തർപ്രദേശിൽ വേറൊരു ഒരു വളരെ ദളിത് ഇഷ്യൂസ് ക്യാരി ചെയ്യുന്ന ഒരു കാര്യം. ആർട്ടിക്കിൾ 19 എന്ന് പറഞ്ഞ ചാനൽ ഉത്തർപ്രദേശിലെ കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ. കർണാടകയിൽ ഈ ദിന എന്ന് പറഞ്ഞു അതിമനോഹരം. അവരുടെയൊക്കെ ജേർണലിസം നമ്മൾ വിചാരി വേൾഡ് ക്ലാസ് ജേർണലിസമാണ്. കാര്യം ഇവരുടെയൊക്കെ മോഡൽ തന്നെ വേറൊരു മോഡലാണ്. അപ്പോൾ ഇതൊന്നും നമ്മളിതൊന്നും ചെയ്യാതെ ഈ നമ്മുടെ മോഡൽ ഇപ്പോഴും Mathrubhumi, Manorama, Times of India, Telegraph, Indian Express അങ്ങനെയല്ല. അത് മാറേണ്ട സമയം കഴിഞ്ഞു. അതിന് ചിലർ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ സഹായിക്കുക കഴിയുന്നതിനെക്കുറിച്ച് നമ്മുടെ പത്രങ്ങൾ വായിച്ചതിനെക്കുറിച്ചും നിങ്ങൾ അറിയില്ല. എന്നാൽ ഓൺലൈൻ ഇതിനെക്കുറിച്ചെല്ലാം ഒരുപാട് റിസർച്ച് നടത്തിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കുക, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് കാണുക, ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.